സെന്റ് തോമസ് സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ സെന്റ് തോമസ് അസൈലം ശതാബ്ദി സമാപനം 2025 ഏപ്രിൽ 30, മെയ് 1 തീയതികളിൽ കൈപ്പുഴയിൽ നടക്കും. കോട്ടയം അതിരൂപതയിലെ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപക പിതാവ് ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചനാൽ 1925 മെയ് 3-ാം തീയതി കൈപ്പുഴയിൽ നാനാജാതി മതസ്ഥരായ വികലാംഗ സ്ത്രീകളുടെ സംരക്ഷണത്തിനായി സ്ഥാപിക്കപ്പെട്ട സെന്റ് ജോസഫ് അസൈലത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം 2025 മെയ് 1-ന് കൈപ്പുഴ ദൈവദാസൻ തൊമ്മിയച്ചൻ നഗറിൽ നടത്തപ്പെടുകയാണ്. ഏപ്രിൽ 30-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4.30-ന് സെന്റ് തോമസ് അസൈലത്തിന്റെ ശതാബ്ദി ആഘോഷ സമാപന റാലിയോടനുബന്ധിച്ച് വാഹനജാഥ ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചന്റെ ജന്മനാടായ നീണ്ടൂർ പള്ളിയിൽ നിന്നും ആരംഭിച്ച് കുറുമുള്ളൂർ പള്ളിയിലും കൈപ്പുഴ സെന്റ് ജോർജ് ഫെറോനോ പള്ളിയിൽ നിന്നും വരവേൽപ്പ് സ്വീകരിച്ച് ദൈവദാസൻ അന്തിയുറങ്ങുന്ന മഠം വക ചാപ്പലിൽ സമാപിക്കുന്നതാണ്. തുടർന്ന് മെയ് 1 വ്യാഴാഴ്ച ശതാബ്ദി സമാപന ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിശുദ്ധ കുർബാനയും സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിലെ മൂന്ന് സന്യാസിനികളുടെ നിത്യവ്രത വാഗ്ദാനവും കോട്ടയം അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 9.30-ന് മാതൃഭവനമായ കൈപ്പുഴ സെന്റ് ജോസഫ് കോൺവെന്റ് ചാപ്പലിൽ നടത്തപ്പെടും. തുടർന്ന് രാവിലെ 11.30-ന് വിശിഷ്ട വ്യക്തികൾക്ക് സ്വീകരണവും പൊതുസമ്മേളനവും നടക്കും. ചടങ്ങിൽ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ അനിത, കോട്ടയം അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് പിതാവ്, കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീര ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ, സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ, ഫ്രാൻസിസ് ജോർജ് MP, Shri John V Samuel IAS, പ്രശസ്ത പിന്നണി ഗായിക doctor Vaikom Vijayalakshmi, Shri Thomas Chazhikadan, Shri V K. Pradeep, reverend father Roy Vadakkel, father Sabu Malithiruthel, father Thomas Animoottil, father Michael Vettikattu, Shri Stephen George തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കൂടാതെ വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസികളുമായി 2000-ത്തിലേറെ ജനങ്ങൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്.